Hi all, welcome back to Competitive Cracker. This is me, Alfin Abdul Salam. 30 ദിവസങ്ങളിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. UGC NET exam ദേ നമ്മളുടെ പടിവാതിൽക്കലെത്തി. കഴിഞ്ഞ ജൂൺ പരീക്ഷ കഴിഞ്ഞിട്ട് ഡിസംബർ പരീക്ഷയ്ക്ക് വേണ്ടി 6 മാസമുണ്ടായിരുന്നു നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്. 6 മാസം കണ്ണടച്ച് തുറന്നതുപോലെ നമ്മുടെ മുമ്പിലൂടെ ഓടി അങ്ങ് പോയി. 6 മാസം 4 മാസമായി, 90 ദിവസമായി, 60 ദിവസമായി. അവസാന ലാപ്പിൻ്റെ തുടക്കത്തിലേക്ക് നമ്മളെത്തി. 30 ദിവസം കൂടെയാണ് നമ്മളുടെ മുമ്പിലേക്കുള്ളത് UGC NET പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട്. ഈ സമയത്ത് ഒരുപാട് ആളുകൾക്ക് ഒരുപാടധികം സംശയങ്ങൾ കാണും. എന്നാണ് പരീക്ഷ? ആദ്യമായിട്ടായിരിക്കും ഇത്രയും ദൂരം അല്ലെങ്കിൽ ഇത്രയും ലെങ്ത് ഒരു പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വന്ന് എക്സാമിലേക്ക് കാണുന്നത്. ഏകദേശം 1.5 മാസത്തോളം അല്ലെങ്കിൽ 2 മാസത്തിനടുത്ത സമയമാണ് നമുക്ക് എക്സാമിലേക്ക് വന്നത്. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഡിസംബർ അവസാനം ജനുവരി 1-ഓടുകൂടി, ഡിസംബർ 31-ഓടുകൂടിയായിരിക്കും പരീക്ഷ വരുന്നത്. എങ്കിൽ പോലും ഇതുവരെയും നമ്മളുടെ പരീക്ഷയുടെ ടൈം ടേബിൾ വന്നിട്ടില്ല. 2 മാസത്തിനടുത്ത് നമ്മളുടെ ടൈം ടേബിളിൽ ബുദ്ധിമുട്ടുകൾ നമ്മൾ നേരിട്ടിട്ടുണ്ടായിരുന്നു. എന്തായിരിക്കാം ഇതിന് പിന്നിലെ കാരണം? എന്താണ് ഈ വരുന്ന പരീക്ഷയിൽ നമ്മളുടെ മുമ്പിലേക്ക് നമുക്ക് വരാൻ പോകുന്ന മാറ്റങ്ങൾ, പ്രശ്നങ്ങൾ, ഈ ഗ്യാപ്പ് എന്തിനാണ് സൂചിപ്പിക്കുന്നത് എന്നീ കാര്യങ്ങളെ പറ്റി ഡിസ്കസ് ചെയ്യാനും നിങ്ങളുടെ ആകുലതകൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വെബിനാർ സെറ്റ് ചെയ്തിട്ടുള്ളത്, ഈ ലൈവ് സെഷൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഓഡിബിളാണ്, എല്ലാവർക്കും വിഷ്വൽസ് ക്ലിയർ ആണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ if you guys are ready, we can start our session. It is me, Alfin Abdul Salam, your NET guide at Competitive Cracker.
അപ്പോൾ എല്ലാവർക്കും ഓഡിബിൾ അല്ലേ? അപ്പോൾ ലൈവിലുള്ളവരെല്ലാവരും ഒരു കമൻ്റ് ഇട്ട് നമ്മുടെ കോൺവെർസേഷനിലേക്ക് ആക്റ്റീവ് ആവുക. Just say hi, hello, ഇമോജിയോ something, whatever you want. Just ഒരു കമൻറ്റോ ഒരു ഇമോജിയോ ഇടുക, ലൈവിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങളിൽ നിങ്ങളുടെ പെർസ്പെക്റ്റീവ് എന്താണ്, നിങ്ങളുടെ ഡൗട്ടുകൾ എന്താണെന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കി പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലൈവ് വരുന്നത്. അല്ലെ നമുക്ക് റെക്കോർഡ് ചെയ്ത് വീഡിയോ ഇട്ടാൽ പോരെ? അപ്പോൾ അറ്റ് the same time ലൈവായിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ഉറപ്പായിട്ടും നിങ്ങൾ കമൻസിൽ ആക്റ്റീവായിട്ടിരിക്കുക. We are going to discuss what is going to happen. അപ്പോൾ obviously December 2025 expected changes and exam trend. നമുക്ക് എന്താണ് ഈ എക്സാം ട്രെൻഡിൽ അല്ലെങ്കിൽ ഡിസംബറിലെ പരീക്ഷയിൽ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാനുള്ള മാറ്റങ്ങൾ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന പ്രോബ്ലം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആദ്യമായിട്ടാണ് UGC NET പരീക്ഷയ്ക്ക് ഇത്രയും നേരത്തെ മുമ്പ് 2 മാസത്തിന് മുമ്പ് time table, I mean like exam dates വരെ വന്നിട്ടുള്ളത്. ഇതുപോലെ ഏറ്റവും താമസിച്ച് വന്നു വരുന്നതായിരുന്നു 2024 ജൂണിലെ പരീക്ഷ എന്ന് പറയുന്നത്. അന്നത് OMR ആയിട്ട് മാറുകയും എന്താണ് OMR പരീക്ഷ നമ്മുടെ എന്താണ് പേപ്പർ പെൻ മോഡിലേക്ക് മാറ്റുകയൊക്കെ ചെയ്തിരുന്നു. നമ്മൾ പറഞ്ഞ പോലെ തന്നെ അവസാനമായിട്ട് നമ്മൾ നെഗറ്റീവ് എക്സാം ഇല്ലാതെ എഴുതാൻ പോകുന്നൊരു പരീക്ഷയായിരിക്കും ഈ വരുന്ന ഡിസംബർ പരീക്ഷയെന്ന്. അതിന് കാരണം ന്യൂ എഡ്യൂക്കേഷൻ പോളിസി 2020 ആണ്. UGCയുടെ ബാനാണ്. ആൻഡ് UGCയുടെ ഒപ്പം തന്നെ ബാക്കി യൂണിവേഴ്സിറ്റീസ് ബാൻ ചെയ്തിട്ട് HECI, Higher Education Commission of India എന്ന് പറയുന്ന പുതിയ ബോഡിയെ കൊണ്ടുവരുന്നതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കി ഉറപ്പായിട്ടും ഈ വരുന്ന ഡിസംബർ പരീക്ഷയിൽ നമുക്ക് നെഗറ്റീവ് മാർക്കിങ്ങുകൾ കാണില്ല. പക്ഷെ അടുത്ത ജൂൺ പരീക്ഷയിൽ നമുക്ക് നെഗറ്റീവ് മാർക്കിംഗ് പ്രതീക്ഷിക്കാം. എന്തുകൊണ്ട് ഇത്തവണ അതുണ്ടാവില്ല? എന്നാൽ ആ ഡെവലപ്മെൻറ്റ് നമുക്ക് ഇത്തവണ എന്തിലേക്കാണ് വരാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കി വെക്കേണ്ടത്. What will not change in NET 2025? നമ്മൾ പറഞ്ഞു കുറച്ചധികം മാറ്റങ്ങൾ നെറ്റിലേക്ക് വരാൻ പോവുകയാണെന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു. പക്ഷേ കുറച്ച് കാര്യങ്ങൾ എന്ത് പറ്റിയാലും മാറ്റില്ല. ഒന്നാമത്തെ കാര്യം, ഇത്തവണയും പരീക്ഷ കമ്പ്യൂട്ടർ ബേസ്ഡ് ഫോർമാറ്റിലായിരിക്കും. 2 പേപ്പറുകളിലായിരിക്കും, പേപ്പർ 1 പ്ലസ് പേപ്പർ 2-ലായിരിക്കും പരീക്ഷ നടക്കുന്നത്. നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടാവില്ല. 150 ചോദ്യങ്ങളായിരിക്കും, 300 മാർക്കുകളായിരിക്കും അവസാനമായിട്ട് വരാൻ പോകുന്നത്. ഇംഗ്ലീഷ് ഹിന്ദി മീഡിയത്തിൽ ആയിരിക്കും പരീക്ഷ നടക്കുന്നത്. പക്ഷേ സിലബസിൽ മാറ്റങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും ഈ സിലബസിനെ എങ്ങനെ പരീക്ഷയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളതിൽ മാറ്റങ്ങൾ വരും. എന്താണെന്നല്ലേ ഇവിടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. കഴിഞ്ഞ പരീക്ഷകളിലായിട്ട് ചെറിയ തോതിൽ വന്ന മാറ്റങ്ങളാണ്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ എന്താണ് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അല്ലെങ്കിൽ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി 2020 മുമ്പോട്ട് വയ്ക്കുന്ന കുറച്ച് ആശയങ്ങളുണ്ട്. ന്യൂ എഡ്യൂക്കേഷൻ പോളിസി എങ്ങനെ ആയിരിക്കണം ഇന്ത്യയിലെ ഹയർ എഡ്യൂക്കേഷൻ എന്ന് ഡിമാൻഡ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൻ്റെ റിഫ്ലക്ഷൻ നമുക്ക് ഈ നെറ്റിൻ്റെ പരീക്ഷയിൽ കാണാൻ സാധിക്കും. സ്കിൽ ബേസ്ഡ് ലേണിംഗ് എന്താണ് NEP മുമ്പോട്ട് വയ്ക്കുന്നത്? സ്കിൽ ബേസ്ഡ് ലേണിംഗ് ആണ്. പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻസും കോൺസെപ്ച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങുമാണ് നമുക്ക് ഈ വരുന്ന പരീക്ഷയിൽ മുമ്പോട്ടേക്ക് കാണാനുള്ളത്. എന്തുകൊണ്ട് സ്കിൽ ബേസ്ഡ് ലേണിംഗ്? NEP മുമ്പോട്ട് വയ്ക്കുന്ന ഐഡിയൽസിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് സ്കിൽ ഡെവലപ്മെൻറ്റ് എന്നുള്ളത്. സോ നമ്മളുടെ സബ്ജക്റ്റ് ക്വസ്റ്റ്യൻസിൽ നമ്മളുടെ ടീച്ചിങ് സ്കിൽസിനപ്പുറത്തേക്ക് ഒരു സ്കിൽ ബേസ്ഡ് എഡ്യൂക്കേഷൻ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കായിരിക്കും നമ്മളുടെ കരിക്കുലം പ്ലാൻ ചെയ്യപ്പെടാൻ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ തവണ എക്കണോമിക്സ് ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഫേസ് ചെയ്ത ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു വളരെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്നു എന്നുള്ളത്. And that is a part of this application done there. Application level questions കൂടുന്നു. നമുക്ക് എത്രത്തോളം നമ്മൾ പഠിച്ച കാര്യങ്ങളെ നമുക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാൻ സാധിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കി അത് അപ്ലൈ ചെയ്യുന്ന എന്താണ് നമ്മുടെ കേപ്പബിലിറ്റി അനലൈസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാനുള്ളത്. Hi Anila, hi Fadisa. So skill based learning എന്ന് പറയുന്നത് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നായിട്ട് മാറും. അതായത് നമ്മൾ എത്രത്തോളം റോട്ട് മെമ്മറൈസേഷനേക്കാൾ ഉപരി നമ്മൾ കോൺസെപ്റ്റ് എത്ര ഡെപ്തിൽ മനസ്സിലാകുന്നു, അത് എത്രത്തോളം നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള സ്കില്ലുണ്ട് എന്നുള്ളതായിരിക്കും പരീക്ഷയിൽ ടെസ്റ്റ് ചെയ്യപ്പെടാൻ പോകുന്നത്. Analytical questions, interpretation, analysis, application skills. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇൻ്റർപ്രിട്ടേഷൻ, നമുക്കൊരു സ്റ്റേറ്റ്മെൻറ്റ് തരികയാണ്, അത് ഏത് ഏരിയയിൽ നിന്ന് വന്ന ചോദ്യമാണ്. ഇപ്പോൾ നമുക്കറിയാം പേപ്പർ 1-ൽ 10 മൊഡ്യൂളുകളുണ്ട്. ഇതിൽ ഇൻ്റർസെക്റ്റ് ചെയ്യുന്ന മൊഡ്യൂളുകളുണ്ട്. Information communication technology, teaching aptitude, research aptitude, communication. ഈ നാലും തമ്മിൽ തമ്മിൽ കണക്റ്റഡ് ആണ്, തമ്മിൽ തമ്മിൽ ഇൻ്റർസെക്റ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇതിൽ ഹയർ ഓർഡർ ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻ ആയിരിക്കും നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. സോ നമുക്കിത് ഏത് മൊഡ്യൂളിൽ നിന്ന് വന്നതാണ്, അല്ലെങ്കിൽ ഏത് ടോപ്പിക്കിൽ നിന്ന് വന്നതാണ്, ഏത് യൂണിറ്റിൽ നിന്ന് വന്നതാണ് എന്നുള്ള കാര്യം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്കതിനെ ആൻസർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. സോ ഡിറക്റ്റ് ക്വസ്റ്റ്യൻസ് നമുക്ക് ഇത്തവണ പരീക്ഷയ്ക്ക് ഏറ്റവും കുറവ് മാത്രം പ്രതീക്ഷിച്ചാൽ മതി. Obviously pedagogical components aligned with NEP ആയിരിക്കണം. ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിലെ ക്വസ്റ്റ്യൻസ് നമുക്ക് പേപ്പർ 1-ലും പേപ്പർ 2-ലും നമ്മളുടേതായ സബ്ജക്റ്റിൻ്റെ pedagogical aspects, teaching aptitude questions നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പക്ഷേ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിലെ ചോദ്യങ്ങൾ നമുക്ക് എവിടെ നിന്നാണ് എക്സ്പെക്ട് ചെയ്യാനുള്ളത്? ഓബ്വിയസ്ലി NEP അലൈൻമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതിൽ 4 ഇയർ UG പ്രോഗ്രാമിൽ അവരുദ്ദേശിച്ചിട്ടുള്ള ഔട്ട്കമ്മിനെ ബേസ് ചെയ്തിട്ടുള്ള ടീച്ചിങ് എക്സ്പീരിയൻസ് ആയിരിക്കും നമ്മളോട് ചോദിക്കുന്നത്. ആൻഡ് ഓബ്വിയസ്ലി ഇന്ത്യൻ എസ്തെറ്റിക്സ് അല്ലെങ്കിൽ ഇന്ത്യൻ ഹിസ്റ്ററിയിലെ നമ്മളുടെ ടീച്ചിങ് മെത്തഡോളജികളെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ അല്ലെങ്കിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ടോപ്പിക്കുകളായിരിക്കും നമുക്ക് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൽ കൂടുതലും എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത്. ഓബ്വിയസ്ലി മോഡേൺ ടോപ്പിക്സ്. മക്കളെ, ഇവിടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കൺഫ്യൂസ് ചെയ്യിക്കുന്നത്. കാരണം കഴിഞ്ഞ തവണ നമ്മൾ പറഞ്ഞ പോലെ തന്നെ 50-30-20 റേഷ്യോയിലാണ് എല്ലാ ചോദ്യങ്ങളും വരുന്നത്. അതിൽ 20 ക്വസ്റ്റ്യൻസ് ആണ് മോഡേൺ ടോപ്പിക്കുകൾ, അല്ലേ? റിസർച്ച് എത്തിക്സ്, ഡിജിറ്റൽ ലിറ്ററസി എന്നീ പറയുന്ന പുതിയ ടോപ്പിക്കുകൾ, കറണ്ട് അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ കറണ്ട് നമ്മുടെ എഡ്യൂക്കേഷൻ സിനാരിയോയിൽ അല്ലെങ്കിൽ ഹയർ എഡ്യൂക്കേഷൻ സിനാരിയോയിൽ വരുന്ന മാറ്റങ്ങൾ റിഫ്ലക്റ്റ് ചെയ്യപ്പെടുന്ന ഏരിയാസിനെ പറ്റിയുള്ള ഡിസ്കഷൻസ് ആയിരിക്കും നമ്മളുടെ മുമ്പിലേക്ക് എവിടെ വരുന്നത്. ഈ വരുന്ന സ്കിൽ ബേസ്ഡ് ലേണിങ്ങും അനലിറ്റിക്കൽ ക്വസ്റ്റ്യൻസും NEP അലൈൻമെൻറ്റും മോഡേൺ ടോപ്പിക്സുമായിട്ട് നമ്മളെ പേപ്പർ 1 ചോദ്യ പേപ്പറിൽ വരാൻ പോകുന്നത്. നമ്മൾ ഇത്രയും നാളും കണ്ടിട്ടുള്ള ഡയറക്റ്റ് ക്വസ്റ്റ്യൻസിൽ നിന്ന് മാറി വളരെ അനലിറ്റിക്കലായിട്ടുള്ള, വളരെ ക്വസ്റ്റ്യനബിൾ ആയിട്ടുള്ള, വളരെയധികം എന്താണ് what to say indirect ആയിട്ടുള്ള what higher order thinking levels അല്ലെങ്കിൽ തിങ്കിങ് സ്കിൽസ് നമുക്ക് എംപ്ലോയ് ചെയ്യേണ്ടി വരുന്ന ചോദ്യങ്ങളായിരിക്കും നമുക്ക് ഇത്തവണ പ്രതീക്ഷിക്കാനുള്ളത്. നമ്മളെ ട്രഡീഷണൽ അപ്രോച്ചിൽ നമ്മൾ ഇതുവരെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ നമ്മൾ പേപ്പർ 1-ന് പഠിച്ചുകൊണ്ടിരുന്നത് നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് റോട്ട് മെമ്മറൈസേഷൻ ആയിരുന്നു. നമുക്ക് എത്രത്തോളം കീവേഡുകളും അതിൻ്റെ ഡെഫിനേഷൻസ് ഓർത്തിരിക്കാൻ പറ്റും, ഫാക്ച്വൽ ഇൻഫർമേഷൻ എത്രത്തോളം നമുക്ക് ഫാക്ച്വൽ ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ അത് ട്രൂ ആണോ ഫോൾസ് ആണോ അല്ലെങ്കിൽ എന്താണ് ഓരോ യൂണിറ്റിലെയും ഫാക്റ്റുകൾ എന്നുള്ളത് നമുക്ക് എത്രത്തോളം അറിയാം എന്നുള്ളതായിരുന്നു കഴിഞ്ഞ തവണ വരെ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. തിയറികളിൽ നിന്നുള്ള ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു, ഇന്ന ആളുടെ തിയറി ഇന്നത് ഏത് എന്നുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു നമുക്ക് അവിടെ നിന്നുണ്ടായിരുന്നത്. പക്ഷേ പുതിയ പാറ്റേണിലേക്ക് വരുമ്പോൾ ഹയർ ഓർഡർ MCQs ആയിരിക്കും നമുക്ക് വരുന്നത്. ലെങ്തി ആയിട്ടുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഭയങ്കര ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകളുടെ ഇൻ്റർപ്രിട്ടേഷൻസ് ആയിട്ടുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ഓപ്ഷൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിൻ്റെ എല്ലാം ഉള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ ഇതിനെ എത്രത്തോളം മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് നമ്മളോട് ചോദ്യം ചെയ്യപ്പെടാൻ പോകുന്നത്. കോൺടെക്സ്റ്റുവൽ ക്വസ്റ്റ്യൻസ് നമുക്ക് പേപ്പർ 2-ൽ പ്രതീക്ഷിക്കാം. കോൺടെക്സ്റ്റ് ഏതാണ് എന്ന് നമുക്കറിയാത്ത രീതിയിൽ, അല്ലെങ്കിൽ എന്താണ് ഡയറക്റ്റ്ലി പറയാത്ത കോൺടെക്സ്റ്റ് മനസ്സിലാക്കി നമ്മൾ ഉത്തരം പറയേണ്ട പേപ്പർ 2 ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. തിയറി കമ്പാരിസൺ ഐറ്റംസ്, അപ്പോൾ ഇംഗ്ലീഷ് പോലുള്ള സബ്ജക്റ്റുകളിലാണെങ്കിൽ രണ്ട് തിയറികൾ തമ്മിൽ കമ്പയർ ചെയ്യുന്ന രീതിയിലുള്ള statement questions, true or false questions, match the following questions, chronology questions ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ആൻഡ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഇന്റർ ഡിസിപ്ലിനറി ക്വസ്റ്റ്യൻസ് നമുക്ക് വരും. നമ്മൾ ഇത്രയും പറഞ്ഞ പോലെ തന്നെ 50, 30, 20 എന്നുള്ള റേഷ്യോ ഡൈല്യൂട്ട് ആവാൻ പോവുകയാണ്. അതിൽ 50 ക്വസ്റ്റ്യൻസ് അവിടെ നിൽക്കും, ബാക്കി 50 questions a mix of tough and easy questions ആയിട്ടായിരിക്കും വരാൻ പോകുന്നത്. അതിൽ ഈസി ക്വസ്റ്റ്യൻസിനെ കൂടുതൽ 50 ക്വസ്റ്റ്യൻസിലേക്ക് അസിമുലേറ്റ് ചെയ്യുകയും മറ്റുള്ളതിനെ കുറച്ചുകൂടെ ടഫർ ക്വസ്റ്റ്യൻസിലേക്കുമായിരിക്കും അസിമുലേറ്റ് ചെയ്യാൻ പോകുന്നത്. അതായത് നമുക്ക് പരിചയമുള്ള ടോപ്പിക്കുകൾ ഉറഞ്ഞുകൊണ്ട് നമ്മളുടെ പരിചയമുള്ള ടോപ്പിക്കുകളുടെ എക്സ്ട്രീം ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമുക്ക് ഈ പരീക്ഷയിൽ പ്രതീക്ഷിക്കാനുള്ളത്.
Which means നമുക്ക് ഡീപ്പ് അണ്ടർസ്റ്റാൻഡിങ്ങും ഡീപ്പ് അനലിറ്റിക്കൽ സ്കിൽസും ഉണ്ടെങ്കിൽ മാത്രമേ ഈ വരുന്ന പരീക്ഷയിൽ ഉയർന്ന സ്കോറിലേക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെയാണ് നമ്മൾ പ്രിപ്പറേഷൻ തുടങ്ങേണ്ടത്. We should focus on what? We should focus on analysing the knowledge we have. എങ്ങനെ ഈ പരീക്ഷയെ നമുക്ക് എളുപ്പത്തിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ള ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരം എന്ന് പറയുന്നത് കോൺസെപ്റ്റുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുക എന്നുള്ളതാണ്. കോൺസെപ്റ്റുകൾ അറിയാമെങ്കിൽ അതിനെ അനലൈസ് ചെയ്യാനുള്ള സ്കില്ല് ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഈ രണ്ട് പ്രവർത്തികളാണ് നമ്മൾ ഏറ്റവും ഫോക്കസ്ഡ് ആയിട്ട് ചെയ്യേണ്ടത്. അങ്ങനെ നമുക്ക് നമ്മളുടെ ഡിസംബർ 2025 നെറ്റ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കാം. അപ്പോൾ ഓബ്വിയസ്ലി ഇപ്പോൾ പഠനം ആരംഭിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും നിങ്ങൾ ഫേസ് ചെയ്യാൻ പോകുന്നൊരു പ്രശ്നമെന്ന് പറയുന്നത് നിങ്ങൾ ഇനാഡിക്വേറ്റ് ടൈം ആയിരിക്കും. ഒരിക്കലും പേപ്പർ 2 പേപ്പർ 1 കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, കവർ ചെയ്ത് സിലബസ് കവർ ചെയ്ത് പോകാൻ പറ്റിയെന്ന് വരില്ല. നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസ് ഈ 30 ദിവസം കൊണ്ട് റീമാപ്പ് ചെയ്ത് റീമാപ്പ് ചെയ്ത് റീമാപ്പ് ചെയ്ത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് റീമാപ്പിലൂടെ നിങ്ങൾക്ക് തറവാക്കാൻ പറ്റും. അതിൽ എക്സ്ട്രാ അവേഴ്സ് ഇട്ട് നമുക്ക് കൂടുതൽ ബെറ്റർ മാർക്കുകൾ ഡിസംബറിലേക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഓബ്വിയസ്ലി ഇനിയും അങ്ങനെ ഒരു ചിന്തയിലേക്ക് പോകുമ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ടും മുമ്പിലേക്ക് വരുന്നൊരു കാര്യമാണ് ഈ ഡിസംബർ എക്സാമിൻ്റെ അറ്റംപ്റ്റ് നമുക്ക് നോക്കാം and let's prepare seriously for the June 2026 exam എന്ന് പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ കോൺകോഡ് ബാച്ച് റെഡി ആയിട്ടുള്ളത്. ജൂൺ 2026-ലേക്കുള്ള പ്രിപ്പറേഷൻസ് ഇന്ന് ആരംഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഡിസംബർ 2025-ലെ നെറ്റ് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കാം. ഡിസംബർ 2025-ലേക്കുള്ള പ്രിപ്പറേഷൻ നിങ്ങൾക്ക് ഫ്രീ ആക്കുന്നതിനോടൊപ്പം നിങ്ങൾക്ക് ബേസിക് കോഴ്സ് ഫീസിൽ നിങ്ങൾക്ക് ജൂൺ 2026-ലേക്കുള്ള നെറ്റ് പരീക്ഷയും കൂടെ പ്രിപ്പറേഷൻസ് ആരംഭിക്കാം. ഇതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. 9778826292 എന്ന് പറയുന്ന നമ്പറിലോ 8086881144 എന്ന് പറയുന്ന നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്ത് ഇന്ന് തന്നെ നിങ്ങളുടെ സിലബസ് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സുകളും റെക്കോർഡഡ് ക്ലാസ്സുകളും എക്സാംസിലൂടെയും നിങ്ങളെ പ്രോസസ്സ് ചെയ്യിപ്പിക്കുന്ന ഒരു സിസ്റ്റത്തിലേക്ക് എൻറോൾ ചെയ്യുക. ആ സിസ്റ്റത്തിനെ 30 ദിവസം ഫോളോ ചെയ്യുക. ഡിസംബറിൽ ഏറ്റവും നല്ല പ്രവർത്തനം കാഴ്ചവെക്കുക. You might get JRF. അങ്ങനെയാണെങ്കിൽ you will get your course refunded for the long exam. Long ബാച്ചിലേക്കുള്ള നിങ്ങളുടെ കോഴ്സ് നിങ്ങൾക്ക് റീഫണ്ട് ലഭിക്കുന്നതായിരിക്കും ഡിസംബർ 2025-ൽ നിങ്ങൾ JRF qualify ചെയ്യുകയാണെങ്കിൽ. അല്ലെങ്കിൽ നിങ്ങൾ നെറ്റാണ് ക്വാളിഫൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് 50% ഓഫിലൂടെ നിങ്ങൾക്ക് ജൂണിലേക്ക് JRF എന്ന് പറയുന്നൊരു ഐഡിയയിലേക്ക് പുഷ് ചെയ്യാനായിട്ട് സാധിക്കും. So that is the system that is going to run. ഈ സിസ്റ്റത്തിൽ ഫോളോ ചെയ്ത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും നെറ്റും JRFും ജൂൺ ഡിസംബർ സൈക്കിളുകളായിട്ട് നിങ്ങൾക്ക് അറ്റംപ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഒരിക്കലും ഒരു മോഹന വാഗ്ദാനത്തിന് പുറകെ പോകാതെ ഏറ്റവും പ്രാക്ടിക്കലായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള സിസ്റ്റത്തിലൂടെ വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ കിട്ടിയാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ വരുന്ന ഡിസംബറിൽ തന്നെ നെറ്റ് നേടാനായിട്ട് സാധിക്കും. എങ്ങനെയെന്നല്ലേ, പേപ്പർ 1-ൽ നമ്മൾ ഫോർകാസ്റ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ എന്തായിരിക്കും വരാൻ പോകുന്ന ഏരിയാസ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് ഇതാണ്. Constructivism, modern pedagogic and class room dynamics. ഈ മൂന്ന് ഏരിയാസിൽ നിന്നായിരിക്കും നമുക്ക് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൽ എന്ത് ചോദിക്കാൻ പോകുന്നത്, ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റുന്നത്. അതേപോലെ റിസർച്ച് ആപ്റ്റിറ്റ്യൂഡിൽ ethics, plagiarism awareness, types of research methodology. നമ്മൾ പ്ലേജറിസം അവയർനെസ്സിനെ പറ്റി ഒരുപാടധികം നമ്മൾ ക്ലാസ്സുകൾ അല്ലെങ്കിൽ ട്രഡീഷണലി ഡിസ്കസ് ചെയ്യാത്തതാണ്. എഡ്യൂക്കേഷൻ ഡിജിറ്റൽ ലിറ്ററസിയിൽ ICT ഉൾപ്പെടുത്തുന്നതിലെ ഡിജിറ്റൽ ടൂളുകൾ, AI ടൂളുകൾ നമുക്ക് ഇത്തവണ പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ആൻഡ് ഓബിയസ്ലി ഹയർ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ NEP based ആയിട്ടുള്ള ചോദ്യങ്ങൾ നമുക്ക് ഒരുപാട് എക്സ്പെക്ട് ചെയ്യാനുള്ളതാണ്. കമ്മ്യൂണിക്കേഷൻസിൽ barrier, sustainability, society education interface, ഈ കീവേഡുകളും പുത്തനായിട്ടുള്ളതാണ്. ഇത് നമ്മൾ ഒരു NEP അനാലിസിസിലൂടെ മനസ്സിലാക്കിയ പേപ്പർ 1 ഫോക്കസ് ഏരിയാസ് ആണ്. ഇതുപോലെ ഫോക്കസ് ഏരിയാസ് മാറ്റി പുതിയ ഫോക്കസ് ഏരിയാസിൽ പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് നേടാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓബ്വിയസ്ലി എല്ലാവരും ഫോളോ ചെയ്യുന്ന സാധനം എന്ന് പറയുന്നത് എന്തായിരിക്കും? ട്രഡീഷണൽ ആയിട്ടുള്ള മെത്തേഡായിരിക്കും. നെറ്റ് പോലൊരു പരീക്ഷയുടെ പ്രത്യേകത എന്താണ്? കട്ട് ഓഫ് ബേസ്ഡ് എക്സാം ആണ്. എല്ലാവരും പഠിക്കുന്നത് നമുക്കും പഠിക്കാനായിട്ട് പറ്റും. പക്ഷേ അവർ പഠിക്കാത്തതിനേക്കാളും കൂടുതൽ ഒരു പോയിന്റ് ആരിടുന്നോ അവർക്കായിരിക്കും ആ ടോപ്പ് നോച്ച് കിട്ടുന്നത്. ആ ടോപ്പ് നോച്ച് കിട്ടുന്ന ആളായിരിക്കും ടോപ്പിലേക്ക് എത്തുന്നതും JRF നെറ്റും കോൺകർ ചെയ്യുന്നതും. See, that is how what happens here. That is how he get to NET and JRF. അപ്പോൾ ഇതാണ് നമ്മൾ പേപ്പർ 1-ലെ 5 മൊഡ്യൂളുകളിൽ നമ്മൾ ഫോക്കസ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ള ട്രെൻഡിങ് ഏരിയാസിലെ കുറച്ച് ഏരിയാസ് എന്ന് പറയുന്നത്. And we have found more areas there, and that is what we are going to discuss in the next 30 days. അടുത്ത 30 ദിവസം നമ്മൾ ഈ ടോപ്പിക്കുകളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ ടോപ്പിക്കുകളാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത്. ഈ ടോപ്പിക്കുകളിൽ നമ്മൾ ഏകദേശം 1500 ക്വസ്റ്റ്യൻസ് ലൈവ് ക്ലാസ്സുകളിലും പോളുകളിലും വർക്കൗട്ടുകളിലും എക്സാംസിലുമായിട്ടും പ്രാക്ടീസ് ചെയ്യാനും പോവുകയാണ്. And that is how you are going to get NET in December 2025. And obviously NEP learning ഔട്ട്കംസിനെ base ചെയ്തിട്ടുള്ള അപ്ഡേറ്റഡ് ആയിട്ടുള്ള മൊഡ്യൂൾ റീസ്ട്രക്ചറിങ് കൂടെ നമുക്ക് പ്രതീക്ഷിക്കാനുണ്ട്. കാരണം 5 മാർക്ക് 5 മാർക്ക് 5 മാർക്കിൽ നിന്നും മൊഡ്യൂൾ റീസ്ട്രക്ചറിങ് നമുക്ക് വരാൻ സാധ്യതയുണ്ട്. ആൻഡ് ഓബ്വിയസ്ലി ഇത്തവണ പീപ്പിൾ ഡെവലപ്മെൻറ്റ് ആൻഡ് എൻവയോൺമെൻറ്റ് പോലുള്ള ടോപ്പിക്കുകളിൽ കേസ് ബേസ്ഡ് ആയിട്ടുള്ള MCQs, I mean real life ഇൻസിഡൻറ്റുകളെ base ചെയ്തിട്ടുള്ള MCQs നമുക്ക് എക്സ്പെക്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ഇത്രയും മാറ്റങ്ങൾ നമ്മൾ ഡിസംബറിൽ കാണാനായിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ഓബ്വിയസ്ലി നമുക്ക് കോൺസെപ്ച്വൽ മാസ്റ്ററി വേണം. തിയറികൾ അപ്ലൈ ചെയ്യാനുള്ള റിവിഷൻ നമ്മൾ തിയറികളിൽ കൊണ്ടുവരണം. സ്ട്രാറ്റജിക് പ്രാക്ടീസ് വേണം. കാരണം നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഇതേ ക്വസ്റ്റ്യൻ പാറ്റേണിൽ പണിയെടുത്ത് പണിയെടുത്ത് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് മാത്രമേ നമുക്ക് സൊല്യൂഷനിലേക്ക് എത്താനായിട്ട് പറ്റുകയുള്ളൂ.
റീഡിംഗ് കോംപ്രിഹെൻഷൻ്റെ ആർഗ്യുമെന്റ് അനാലിസിസ് സ്കില്ലുകൾ നമ്മൾ ഡെവലപ്പ് ചെയ്യണം. കാരണം എല്ലാവരും കോൺഫിഡൻ്റ് ആയിട്ട് അറ്റൻഡ് ചെയ്യുന്ന ഒന്നാണ് റീഡിംഗ് കോംപ്രിഹെൻഷൻ എന്ന് പറയുന്നത്. ആ റീഡിംഗ് കോംപ്രിഹെൻഷനെ ഏറ്റവും കോൺഫിഡൻ്റ് ആയിട്ട് അറ്റൻഡ് ചെയ്യുമ്പോഴും നമുക്ക് അവിടെ മിസ് ഔട്ടുകൾ സംഭവിച്ചു പോകാം. ആ മിസ് ഔട്ടുകളെ മറികടക്കാൻ വേണ്ടിയിട്ട് റീഡിംഗ് അനലിറ്റിക്സും കൂടെ നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ടതുണ്ട്. ആൻഡ് ഓബ്വിയസ്ലി ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം തന്നെ നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുകയും ചെയ്യണം. ഒരിക്കലും നമ്മളൊരു സെൽഫ് സ്റ്റഡിയിലേക്ക് പോയി കഴിയുമ്പോൾ നമ്മളെ കൺട്രോൾ ചെയ്യാനൊരു എലമെൻറ്റ് നമുക്ക് നഷ്ടപ്പെട്ടു പോകും. ആൻഡ് ഓബ്വിയസ്ലി നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ടോപ്പിക്കുകളിലേക്ക് ഗൈഡ് തരാൻ ഒരു മെൻറ്ററിൻ്റെ ലാക്കിങ്ങും നിങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന ഒന്നായിരിക്കും, നിങ്ങളെ അധികം പുറകോട്ട് വലിക്കുന്ന ഒരു ഫാക്ടർ കൂടിയായിരിക്കും. സോ ഇതിനെല്ലാത്തിനെയും മറികടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ JRF conqueror ബാച്ചിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് എഡിഷൻ ആയിട്ടുള്ള 30 ഡേ ബാച്ച് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. If you want to get NET and JRF in December 2025, you will have to go behind 70% of conceptual learning and 30% of mock test and strategic study. Strategic ആയിട്ട് ഇത് പഠിക്കുന്നതിനോടൊപ്പം 70% നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ്ങിനെ അപ്ലൈ ചെയ്യാനുള്ള പ്രാക്ടീസും കൂടെ നമ്മൾ നേടിയെടുക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു റിവിഷൻ അല്ലെങ്കിൽ ഫൈനൽ ലാപ്പ് റിവിഷൻ നമുക്ക് ഏറ്റവും ഫ്രൂട്ട്ഫുൾ ആയിട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് എപ്പോഴും വരുന്നത് പോലെ തന്നെ 30 മാർക്കിനും 40 മാർക്കിനും നെറ്റിൻ്റെ കട്ട് ഓഫിൽ നിന്ന് മാറി നിന്നുകൊണ്ടേയിരിക്കും. What we have to do is process again and again and again and again and again, practice again and again and again, and have a deep conceptual learning of the ideas that we are going to discuss. ഇങ്ങനെയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ വരുന്ന ഡിസംബറിൽ JRF നേടാനായിട്ട് സാധിക്കുകയുള്ളൂ. സോ ഇന്റർ ഡിസിപ്ലിനറി ആയിട്ടുള്ള ചോദ്യങ്ങളെ നമ്മൾ എക്സ്പെക്ട് ചെയ്തിരിക്കണം. NTAയുടെ അപ്ഡേറ്റുകളെ നമ്മൾ ഫോക്കസ് ചെയ്യണം. കാരണം UGC ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഓരോ ന്യൂസ് ലെറ്റേഴ്സ് വിടുന്നുണ്ട്, അതിൽ ഇവരുടെ പോളിസീസ് ചേഞ്ചസ് ആകുന്നുണ്ട്. ഈ പോളിസിയുടെ ചേഞ്ചുകളെ നമ്മൾ നമ്മുടെ പ്രാക്ടീസിലേക്ക് റിഫ്ലക്റ്റ് ചെയ്യണം. ഓബ്വിയസ്ലി അണ്ടർസ്റ്റാൻഡിങ്ങിന് വേണ്ടി നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യണം. കോംപ്രിഹെൻഷൻ, നമ്മൾ എത്രത്തോളം മനസ്സിലാക്കുന്നു, ഓർത്ത് വെക്കുന്നു എന്നുള്ളതിനേക്കാൾ കൂടുതൽ എത്രത്തോളം മനസ്സിലാക്കുന്നു എന്നുള്ളതിനെ നമ്മൾ ഫോക്കസ് ചെയ്യണം. ആൻഡ് ഓബ്വിയസ്ലി സ്മാർട്ടായിട്ട് നമ്മൾ റിവൈസ് ചെയ്യണം. നമ്മൾ വേണ്ട കാര്യങ്ങളെ കൂടുതൽ പഠിക്കണം. കാരണം നമ്മളുടെ കയ്യിലുള്ള ടൈം ലിമിറ്റഡ് ആണ്. നമുക്ക് ബേസ് തൊട്ട് പഠിക്കാനുള്ള സമയമില്ല. പക്ഷേ ഉള്ള സമയത്തിന് ഏറ്റവും സ്മാർട്ടായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ വരുന്ന ഡിസംബറിൽ നെറ്റും JRFും കോൺകർ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. സോ നമ്മളിനി ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് കോർ ഏരിയാസ് ഇൻ പേപ്പർ വണ്ണിനെ ഫോക്കസ് ചെയ്യുക. നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു ഏതൊക്കെയാണ് കോർ ഏരിയാസ് എന്ന്, അല്ലേ? ഇവിടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. റിസർച്ച് ആപ്റ്റിറ്റ്യൂഡിലെ എത്തിക്സും പ്ലേജറിസവും, ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിലെ കൺസ്ട്രക്റ്റിവിസം ആൻഡ് മോഡേൺ പെഡഗോജീസ്, പുതിയ പെഡഗോജിക്കൽ മെത്തേഡുകൾ, ആൻഡ് Integration of technology in education and digital literacy മൂവ്മെൻറ്റുകൾ, NEPയുടെ reflections and obviously society education interface കമ്മ്യൂണിക്കേഷൻ്റെ ആസ്പെക്ട്സിൽ അങ്ങനെയുള്ള ടോപ്പിക്കുകൾ. ഇതുപോലെ ഒട്ടനവധി പുതിയ ടോപ്പിക്കുകളെ നമ്മൾ മനസ്സിലാക്കാനുണ്ട് പേപ്പർ 1-ൽ. ഈ ടോപ്പിക്കുകളിൽ നിന്നായിരിക്കും JRF defining questions വരുന്നത്. ആ ക്വസ്റ്റ്യൻസിനെ അറ്റംപ്റ്റ് ചെയ്യാനുള്ള ലെവലിലേക്ക് നമ്മളുടെ പ്രാക്ടീസിനെ ഉയർത്തിയാൽ മാത്രമേ നമുക്ക് ഈ വരുന്ന ഡിസംബറിൽ നെറ്റും JRF ഒക്കെ നേടാനായിട്ട് പറ്റുകയുള്ളൂ. സോ ഓബ്വിയസ്ലി നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഈ വരുന്ന ഡിസംബർ 2025 net exam ആയിക്കൊള്ളട്ടെ, ജൂൺ 2026 net exam ആയിക്കോട്ടെ, രണ്ടിനും കൂടെ കോംപ്രിഹെൻസീവ് ആയിട്ടുള്ളൊരു പ്രിപ്പറേഷൻ തന്നെയാണ് നമ്മളിപ്പോൾ നടത്തേണ്ടത്. നമ്മൾ ഒരുപാട് വൈകി കഴിഞ്ഞു. നമ്മൾ പ്രിപ്പറേഷൻ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള സമയം നമ്മൾ ഒരുപാട് വൈകി കഴിഞ്ഞു. നമ്മൾക്കിനിയും ഡിസംബറിലേക്ക് വെറും 30 ദിവസം മാത്രമാണുള്ളത്. ഈ 30 ദിവസം ഏറ്റവും സെറ്റായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതിനോടൊപ്പം നമ്മളിനി എന്തുകൂടെയാണ് ചെയ്യേണ്ടത്? ജൂണിലേക്കുള്ള ആക്ടിവിറ്റി നമ്മൾ കീപ്പ് ചെയ്ത് വയ്ക്കുക. നിങ്ങൾക്ക് കോൺഫിഡൻസ് CC ആണ് തരുന്നത്. ഈ വരുന്ന ഡിസംബറിൽ നിങ്ങൾ നെറ്റ് ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 50% കോഴ്സ് ഫീസിൽ ജൂൺ 2026 net exam attend ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ഡിസംബർ നെറ്റ് എക്സാമിൽ നിങ്ങൾ JRF conquer ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ജൂണിലേക്കുള്ള ഫീസ് നിങ്ങൾക്ക് 100% റീഫണ്ട് ചെയ്ത് തരുന്നതുമായിരിക്കും. So what we have to offer is a strict system, a comprehensive system, the newest system that is updating itself day by day by day. നിങ്ങൾക്ക് ഈ 30 ദിവസം ഏറ്റവും കോംപ്രിഹെൻസീവായിട്ട് എക്സാംസിലൂടെയും ലൈവ് ക്ലാസ്സുകളിലൂടെയും ആൻഡ് ഓബ്വിയസ്ലി മോക്ക് ടെസ്റ്റുകളിലൂടെയും പോളുകളിലൂടെയും ആക്ടിവിറ്റീസിലൂടെയും കോൺസ്റ്റൻറ്റ് മെൻറ്റർഷിപ്പോട് കൂടിയും ഈ വരുന്ന ഡിസംബറിലെ നെറ്റും JRFും നേടാൻ പറ്റും CCയോടൊപ്പം. അപ്പോൾ ഈ ബാച്ചുകളെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഉറപ്പായിട്ടും നമ്മൾ ഈ രണ്ട് നമ്പറുകളിലേക്ക് കോൺടാക്ട് ചെയ്യുക. 808688114 എന്ന് പറയുന്ന നമ്പറിലേക്കോ 9778826292 എന്ന് പറയുന്ന നമ്പറിലേക്കോ അല്ലെങ്കിൽ താഴെ നമ്മളുടെ പിൻ ചെയ്തിട്ടുള്ള UGC NET 30 day batch defined ആയിട്ടുള്ള ഗൂഗിൾ ഫോമിലേക്കോ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്ത് ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഏറ്റവും നേരത്തെ തന്നെ നമ്മളുടെ 30 ഡേ ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. And with that you will be able to get a maximum out of this upcoming 30 days. And ഈ വരുന്ന ഡിസംബറിൽ നെറ്റും JRFും നിങ്ങൾക്കൊപ്പമുള്ളതാണ് CCയോടൊപ്പം. ഒബ്വിയസ്ലി ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾ ആസ്പിരന്റ് സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ വൺസ് അഗെയിൻ ഈ വരുന്ന ഡിസംബറിൽ നെറ്റ് നിങ്ങൾക്കുള്ളതാണ് CCക്കൊപ്പം. Thank you.